നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. പുതിയതായി നിർമ്മിച്ച കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ചോർച്ചയ്ക്ക് കാരണക്കാരായവരെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ബിജെപി കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനു മുന്നിൽ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഒ.പി. മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് നക്സലേറ്റുകൾ ആക്രമിച്ച ഒരു പോലീസ് സ്റ്റേഷൻ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇവിടുത്തെ ഒരു സഹപ്രവർത്തകൻ ആത്മഹത്യ ചെയ്ത ഒരു പോലീസ് സ്റ്റേഷൻ. അങ്ങനെ ഒട്ടനവധി സവിശേഷതയുള്ള ഒരു സ്റ്റേഷനാണ് ഈ കുറ്റ്യാടി സ്റ്റേഷൻ. നമുക്കറിയാം, പോലീസുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള നീക്കുപോക്കുകളും പിന്നെ നടത്തിയിട്ടില്ല. ആ പോലീസുകാരൻ ആ മൊബൈൽ എടുത്ത് ആ കുറ്റ്യാടി പുഴ സൈഡിലേക്ക് പോകുന്നു, മൊബൈൽ പുഴയിലേക്ക് വലിച്ചെറിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഊഹാപോഹങ്ങൾ സൃഷ്ടിക്കുകയല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അത്യന്തം ഗുരുതരമായിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവിടുത്തെ എൽഡിഎഫ് സർക്കാരിന്റെ അഴിമതി നിറഞ്ഞ ഒരു ഭരണ സംവിധാനമാണ് എല്ലായിടത്തും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അഴിമതിയുടെ കഥയാണ് നമുക്കിവിടെ പറയാൻ വേണ്ടി സാധിക്കുന്നത്. കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ ഏകദേശം ഒരു വർഷത്തിന്റെ മേലെയായി ഉദ്ഘാടനം ചെയ്തിട്ട് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ശ്രീ പിണറായി വിജയനാണ് ആ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷമാകുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷൻ ഇവിടെയുള്ള പോലീസുകാർക്കും പരാതി പറയാൻ വരുന്ന ആളുകൾക്കും കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആയിത്തീരിക്കുകയാണ്. ആരാണ് കുറ്റ്യാടി പോലീസ് സ്റ്റേഷന്റെ കരാർ എടുത്തിട്ടുള്ളത്? ഏത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളാണ് ഈ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് 1 കോടിയുടെ മേലെ ചെലവഴിച്ചിട്ടുള്ള ഈ കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ ചോർന്നൊലിക്കുന്നത്?
മുകുന്ദൻ വട്ടോളി അധ്യക്ഷത വഹിച്ചു. പറമ്പത്ത് കുമാരൻ, വിനീത് നിട്ടൂർ, തയ്യിൽ വാസു, പി.പി. സുനിൽ, ഷിഗിൽ കുറ്റ്യാടി, പി.പി. അനീഷ്, കെ അനീഷ് എന്നിവർ സംസാരിച്ചു.